തുർക്കി ഇറാൻ വിദേശ മന്ത്രിമാർ അടുത്തയാഴ്ച അങ്കാറയിൽ ഒത്തുകൂടും. തുർക്കിയുടെ തലസ്ഥാന നഗരിയിൽ രണ്ട് രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ ഒത്തുകൂടാനും നിലവിലെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും തീരുമാനിച്ചിരിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് അങ്കാറൻ പത്രങ്ങൾ, അതായത് ഈ തുർക്കിയുടെ പത്രങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ആ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇറാന്റെ വിദേശകാര്യമന്ത്രിക്ക് രാജ്യത്തേക്ക് സ്വാഗതം, വലിയ രീതിയിലുള്ള സ്വീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ പറയുന്നു. എന്താണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇറാനും തുർക്കിയും തമ്മിൽ അഭിപ്രായങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, അല്ല അഭിപ്രായത്തിൽ ഏകോപനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സംഭവിക്കാൻ പോകുന്നത് എന്നത് വലിയ ചർച്ചയാണ്. അന്താരാഷ്ട്ര മേഖലയിൽ ഇപ്പോൾ ഇത് വലിയ ചർച്ചയാണ്. രണ്ടും സൈനിക ബലമുള്ള രാജ്യമാണ്, രണ്ടും യുദ്ധം ചെയ്ത് പരിചയമുള്ള രാജ്യമാണ്. ഇസ്രായേലിനെതിരെ രണ്ട് രാജ്യങ്ങളും തുല്യമായിരിക്കുന്ന ശത്രുത വെച്ച് പുലർത്തുന്നവരാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരത് പരസ്യമായിട്ട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ പരസ്യമായിട്ട് പറയാറില്ല, പൊതുവേദികളിൽ അവർ പറയുന്നുണ്ട്. ആയുധമായിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങളും നിലവിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് തുർക്കിയുടെ നിലപാട്, സമീപനങ്ങൾ എന്നൊക്കെ പല ഘട്ടത്തിൽ വിലയിരുത്തുമ്പോൾ നമ്മൾക്ക് ആ മീഡിയകളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ തുർക്കി ഏറെക്കുറെ ഇസ്രായേൽ അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്ന രാജ്യമാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അതിനൊരു ഔദ്യോഗിക പരിവേഷമൊന്നും ഇല്ലെങ്കിൽ പോലും സമീപനങ്ങൾ നോക്കുന്ന സമയത്ത് കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും മാരകമായിരിക്കുന്ന ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് തുർക്കിയെ പോലെയുള്ള ഖലീഫമാർ ഭരിച്ച ഒരു രാജ്യം മൗനം പാലിക്കേണ്ടതല്ല, ഇറാന് മുൻപേ ഇറങ്ങി കളത്തിലിറങ്ങിയായിട്ട് പോരാടേണ്ടതാണ്. കാര്യം മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഏകദേശം അറേബ്യൻ രാജ്യങ്ങളുടെ 60% ഒരു കാലത്ത് ഈ പറയപ്പെട്ട തുർക്കിയുടെ അല്ലെങ്കിൽ ആ തുർക്കിയുടെ ഭരണ സംവിധാനത്തിന്റെ ഖലീഫ ഭരണ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സാമ്രാജ്യം തുർക്കി എന്ന് പറയുന്ന ഒരു സാമ്രാജ്യമായിരുന്നു. ആ സാമ്രാജ്യമാണ് അന്ന് ഭരിച്ചത്. ഓട്ടോമാൻ സാമ്രാജ്യം എന്നാണ് അന്ന് അറിയപ്പെട്ടത്. അവർ ഭരിക്കപ്പെട്ട പ്രദേശം ഒന്നാം ലോക യുദ്ധത്തിന് ശേഷമാണ് ബ്രിട്ടന്റെ കൈവശത്തിലേക്ക് മറിഞ്ഞു വീഴുന്നത്. ആ യുദ്ധത്തിൽ തുർക്കി തോൽക്കുന്നു, ഖലീഫ ഭരണം അവസാനിക്കുന്നു, തുർക്കി കീഴടങ്ങുന്നു. അങ്ങനെ പല ഭാഗങ്ങളായിട്ട് രാജ്യം ചെതറിപ്പോകുന്നു. അതിലൊരു സ്റ്റേറ്റായിട്ട് തുർക്കി അവസാനിക്കുന്നു. അങ്ങനെയാണ് അതുണ്ടായത്. ഇപ്പോഴത്തെ നിലവിലെ കാണുന്ന തുർക്കി എന്ന് പറയുന്നത് ഒന്നാം ലോക യുദ്ധത്തിന് ശേഷമുള്ള സൃഷ്ടിപ്പാണ്. അതിന് മുൻപ് എന്ന് പറഞ്ഞാൽ അതൊരു സാമ്രാജ്യമായിരുന്നു. ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള ഒരു പ്രദേശമായിട്ട് ഒരു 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 രാജ്യമായിട്ടാണ് അത് അറിയപ്പെട്ടിരുന്നത്. നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് തുർക്കിയുടെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ഒരു നിലപാടുണ്ടായിരിക്കുന്നു. ആ നിലപാടിങ്ങനെയാണ് പറയുന്നത്: ഇസ്രായേലുമായിട്ടുള്ള എല്ലാവിധ നയതന്ത്ര ബന്ധവും അവസാനിപ്പിച്ചു എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ആകാശപാത അടക്കുകയും ചെയ്തു. ആകാശപാത അടച്ചു എന്ന് മാത്രമല്ല, കപ്പൽ പാത അതോടുകൂടി തന്നെ അടച്ചു. മാത്രവുമല്ല, ആയുധം വഹിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് വരുന്ന ഏതൊരു കപ്പലും തങ്ങൾ പ്രതിരോധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ തുർക്കി ഇത് പറയുന്ന സമയത്ത് അവരുടെ ഈ കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ടും ആകാശവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വിശാലത ഉള്ളതാണ്. മാത്രമല്ല, വൻ ശക്തിയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ തുർക്കിയുടെ പേരുണ്ട്. അപ്പൊ തുർക്കിയുമായിട്ട് നയതന്ത്ര ബന്ധം ഉള്ള രാജ്യമായിരുന്നു ഇസ്രായേൽ. ഇപ്പൊ അടുത്താണ് ആ ബന്ധത്തിനൊക്കെ വലിയ ഉലച്ചിലും കാര്യങ്ങളൊക്കെ നടന്നത്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന ഈ വിഷയങ്ങൾക്കെല്ലാം, തുർക്കി പറയുന്ന കാര്യങ്ങൾക്കെല്ലാം വല്ലാത്ത രീതിയിലൊരു ഗൗരവം അന്താരാഷ്ട്ര മീഡിയകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നു, എന്താണ് ഇപ്പോഴത്തെ സമീപനം, തുർക്കി ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ മാറാനുള്ള സാഹചര്യങ്ങൾ എന്താണ് എന്നൊക്കെ അവർ വിലയിരുത്തുന്നുണ്ട്. അതിന്റെ കാര്യം ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായിരിക്കുന്ന താണ്ഡവം തന്നെയാണ്. ആരും മിണ്ടാനില്ലാതെ, ആരും പറയാനില്ലാതെ, ആരും പ്രതിരോധിക്കാനില്ലാതെ എന്തൊക്കെയാണോ ഇസ്രായേലിന് തോന്നുന്നത് അത്രയും പ്രവൃത്തികൾ അവരത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിനെ അങ്ങനെ വിട്ടാ പറ്റില്ല എന്നുള്ളതും ഇറാന്റെ നിലപാട് ഏറെക്കുറെ കൃത്യമാണ്, അത് വ്യക്തമാണ്, അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് ഉചിതം എന്നുള്ളതും ഈ തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ തന്നെ എത്തിയിരിക്കുന്നു. ഉർദുഗാൻ ഇതിനെ പ്രേരിപ്പിച്ച വിദേശകാര്യമന്ത്രി, തുർക്കിയുടെ വിദേശകാര്യമന്ത്രി കഠിനമായ രീതിയിലുള്ള ഇസ്രായേൽ വിരോധിയാണ്. അത് പല ഘട്ടത്തിൽ ആൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞ പൂർണ്ണമായിരിക്കുന്ന ബന്ധം വിച്ഛേദിക്കുന്ന നിലപാട്, യാതൊരു രീതിയിലുള്ള സഹകരണം വേണ്ട എന്നുള്ളത് വളരെ കണിശമായ രീതിയിൽ വിദേശകാര്യമന്ത്രി പറയുന്നു. അതിന് തുടർച്ചയായ രീതിയിൽ തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാനും പറയുന്നു. അതോടുകൂടി അത് ഏറെക്കുറെ പൂർണ്ണമായിരിക്കുന്നു. ഇത് വലിയ രീതിയിലുള്ള ഈ പ്രയാസം അല്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ ഇസ്രായേൽ അനുഭവിക്കുക. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ തുർക്കി അത്തരം ഒരു നിലപാടെടുക്കുന്നതോട് കൂടിയിട്ട് മറ്റ് ലോക മുസ്ലിം രാജ്യങ്ങൾക്കും ഇത്തരം നിലപാട് എടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അത് വലിയ പ്രയാസം എല്ലാ കാലത്തും ഇസ്രായേലിനുണ്ടാവും. ഇസ്രായേൽ മൊത്തത്തിൽ തന്നെ ആഭ്യന്തര ബാഹ്യമായ രീതിയിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഇപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അവർക്ക് മുന്നേറാൻ വലിയ പ്രയാസമാണ് എന്നുള്ളത് അവർ തന്നെ പറയുന്നു. പക്ഷേ ഇപ്പോഴത്തെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമാണ്. കാര്യം ലോകത്തിന് മുൻപിൽ വലിയ അഭിമാനികളായി നിലനിന്ന രാജ്യമാണ് ഇസ്രായേൽ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ യാതൊരു രീതിയിലും വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലും എല്ലാവിധ സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ, ആയുധ നിർമ്മാണ രംഗത്തും വിൽപ്പന രംഗത്തുമൊക്കെ ലോകോത്തര നിലവാരമുള്ള സംവിധാനങ്ങളൊക്കെ നിർമ്മിച്ച രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ആ ഇസ്രായേൽ പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ ഫലസ്തീനിലെ ഗസയിലെ ഒരു ചെറിയ സൈനിക ട്രൂപ്പിനോട് ഇത്രയും കാലം യുദ്ധം ചെയ്തിട്ടും വിജയിക്കാത്ത രീതിയിൽ നിൽക്കുന്നതിൻ്റെ ഒരു നാണക്കേടും മാനസിക പ്രയാസവും യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. അതിനെ അതിജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഏതെങ്കിലും തരത്തിലുള്ളൊരു വിജയം ലോകത്തിന് മുൻപിൽ കാട്ടിക്കൊടുക്കണം. അത് യഥാർത്ഥത്തിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ ബന്ധപ്പെട്ട് കാര്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇസ്രായേൽ ഈ യുദ്ധം നടത്തുന്ന സമയത്തെല്ലാം ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു വിങ് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ ശ്രമം നടത്തുന്നുണ്ട്. അതായത് ലോകരാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്രായേലുമായിട്ടുള്ള ബന്ധം ദൃഢമാക്കാനുള്ള വലിയ ശ്രമങ്ങൾ അതിൻ്റെ ഇടയിലൊക്കെ ഇസ്രായേൽ നടത്തുന്നുണ്ട്. പക്ഷെ അത് വേണ്ടത്ര രീതിയിലുള്ള അംഗീകാരം മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല, മൂന്നാം ലോക രാജ്യങ്ങളിൽ കിട്ടുന്നില്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ഏതായാലും കിട്ടുകയില്ല. പിന്നെ ഉള്ളത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഇസ്രായേലുമായിട്ട് വലിയ സഹകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അവരെല്ലാവരും മാറി നിൽക്കുന്നൊരു സ്ഥിതിയാണുള്ളത്. മാത്രമല്ല, അവരുടെ രാജ്യത്തിന്റെ അകത്ത് ജനങ്ങൾ ഒരു പക്ഷത്തും സർക്കാർ ഒരു പക്ഷത്തും എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ഇത് ഭാവിയിൽ ജനാധിപത്യ രാജ്യമാണ് പരമാവധി യൂറോപ്യൻ രാജ്യങ്ങൾ എന്നതിനാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അത് അതിനെ സാരമായിട്ട് ബാധിക്കും. അതിനൊരു ഉദാഹരണം പറയുന്നത് തന്നെ അമേരിക്കയുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. അമേരിക്കയുടെ തെരഞ്ഞെടുപ്പിലെ സാഹചര്യം എന്ന് പറയുന്നത് ജോ ബൈഡൻ പരമാവധി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറാൻ എല്ലാ സാധ്യതകളും പറഞ്ഞതാണ്. അത് എക്സിറ്റ് പോളൊക്കെ രേഖപ്പെടുത്തുന്ന സമയത്ത് ഒരിക്കൽ പോലും ട്രംപിന് രണ്ടാമത് ചാൻസ് ഇല്ല, രണ്ടാമത് ഊയമില്ല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ബൈഡനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബൈഡൻ നിർത്തുന്ന സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളായ രീതിയിൽ അവർക്ക് ജയിച്ചു പോരാവുന്ന എല്ലാ സാഹചര്യങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ പൊടുന്നനെ കളം മാറ്റിയിട്ട് ട്രംപ് പുതിയ ട്രക്ക് എടുത്തു, ഒരു ട്രിക്ക് ഇട്ടു. അതിലെന്തായി? അതിൽ വോട്ട് ഒന്നടങ്കം ട്രംപിന് അനുകൂലമായ നിലപാടിലേക്ക് എത്തി. അത് ഈ രണ്ട് യുദ്ധമാണ്. ഒന്ന് റഷ്യൻ ഉക്രൈൻ യുദ്ധം, മറ്റേത് ഇസ്രായേൽ പലസ്തീൻ യുദ്ധം. ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. ഇപ്പൊ തന്നെ അതൊക്കെ വൈറലായിട്ട് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ അതിനെക്കുറിച്ചായിട്ടുള്ള വിവരങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ട്രംപ് മൗനത്തിലാണ്. പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഞാൻ ഭരണത്തിലേറി 48 മണിക്കൂറിനുള്ളിൽ രണ്ട് യുദ്ധവും അവസാനിപ്പിക്കും. ലോകത്ത് ഏതെങ്കിലും രാജ്യത്ത് യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ അത് സുഡാനെയൊക്കെ ഉദ്ദേശിച്ചാണ്. രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരമായിട്ടോ ബാഹ്യമായിട്ടോ ഇടപെടലുകളോ യുദ്ധങ്ങളോ കെടുതികളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്ക അതിൽ ഇടപെടുകയും ശാന്തമായിരിക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കാൻ വേണ്ടി ട്രംപ് മുൻകൈ എടുക്കുകയും ചെയ്യും എന്നുള്ളതാണ് ആ ഇലക്ഷനോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഇത് പറഞ്ഞതോടുകൂടി മഹാഭൂരിപക്ഷം ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന മുസ്ലിങ്ങളും അതല്ലാത്ത വിഭാഗങ്ങളും ഈ ട്രംപിനോട് എതിർപ്പുള്ളവർ പോലും ട്രംപിനെ വിജയിപ്പിച്ചു എന്നുള്ളതിന്റെ പ്രത്യേകത. കാര്യം വെച്ചാൽ രണ്ട് യുദ്ധം അവസാനിക്കാൻ പോവുകയാണ്. അത് ഇതുവരെ ബൈഡന് സാധിക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ട്രംപിനാലെ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ ആ യുദ്ധത്തിന്റെ കെടുതിയും പ്രയാസവും അനുഭവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ശാന്തിയും സമാധാനവും ഉണ്ടാകും എന്ന് കണക്ക് കൂട്ടി. ഈ കണക്ക് കൂട്ടലുകൾ എല്ലാം തെറ്റി എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പരമാവധി ഇപ്പോൾ ട്രംപ് വിരുദ്ധ നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.